Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഗംഭീര ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് പത്തരമാറ്റ് സീരിയലിൽ സമീപകാലത്ത് പ്രദർശിപ്പിക്കപ്പെടുവാൻ പോകുന്ന വിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ പത്തരമാറ്റ് സീരിയലിന്റെ കഥകൾ മുൻകൂട്ടി അറിയുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ദയവായി വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനന്തപുരി തറവാട്ടിലേക്ക് ഒട്ടനവധി ലക്ഷ്യങ്ങളുമായി കടന്നുകൂടിയ അനാമിക എന്ന അസുരവിത്ത് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കണക്കില്ലാത്ത പണവും ആഭരണങ്ങളുമാണ് ആരും അറിയാതെ കൈക്കലാക്കിയത്. ലക്ഷങ്ങളോ അതിനപ്പുറത്ത് കോടികളോ ബാധ്യതയുണ്ടായിരുന്ന വേണു എന്ന അനാമികയുടെ അച്ഛൻ ഇപ്പോൾ എല്ലാ കടബാധ്യതകളും വീട്ടി സ്വസ്ഥനായിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേണുവിന്റെ ലക്ഷ്യം അനാമികയെ ഒരു കറവ പശുവിനെ പോലെ ഉപയോഗിച്ച് മാക്സിമം അനന്തപുരിക്കാരെ ഊറ്റിയെടുത്ത് അതിലൂടെ ധനാഢ്യനായി മാറുക എന്നുള്ളതാണ്. എന്നാൽ വേണുവിൻ്റെയും രേവതിയുടെയും അനാമികയുടെയും എല്ലാ പദ്ധതികളെയും പൊളിച്ചുകൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികൾ അവരുടെ മുൻപിലേക്ക് ഉരുണ്ടു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ആഞ്ഞടിക്കുവാൻ തയ്യാറായി നിൽക്കുന്നൊരു കൊടുങ്കാറ്റ് പോലെ ഭയാനകമായ അന്തരീക്ഷങ്ങൾ കണ്ട് അനാമികയും അച്ഛനും അമ്മയുമൊക്കെ പരിഭ്രാന്തിയിലാണ്. ഒടുവിലായി അനന്തപുരിയിൽ നിന്നും അൻപത് ലക്ഷം രൂപ കൂടി മോഷ്ടിച്ചതോടെ വിഷയം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അനന്തപുരിക്കാരുടെ സമൂഹത്തിലുള്ള പേരും പെരുമയും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ഇരുചെവി അറിയാതെ കാര്യങ്ങളൊക്കെ തെളിയിക്കുക എന്നുള്ള ഒരു ബാധ്യത കൂടി പോലീസിന്റെ മുൻപിലുണ്ട്. സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് സെലക്ഷൻ ലഭിച്ച നന്ദുവിനാണ് കേസിന്റെ ചാർജ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടും കരുതലോടും കൂടിയാണ് നന്ദു കാര്യങ്ങൾ മുൻപോട്ട് നീക്കുന്നതും. മുൻപിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അല്പമല്ലാത്ത ആശങ്കയും ഉത്കണ്ഠയും ആയി സ്വസ്ഥത നഷ്ടപ്പെട്ട് മുൻപോട്ട് നീങ്ങുന്ന അനാമികയും കുടുംബത്തിന്റെയും മുൻപിൽ ഇരുട്ടടി പോലെ മറ്റൊരാൾ കൂടി പ്രത്യക്ഷപ്പെടുകയാണ്. അത് അനാമികയുടെ ആദ്യ ഭർത്താവായിരുന്ന നീരവ്. അനാമിക മുമ്പ് വിവാഹിതയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നാട്ടിലാർക്കും ഒന്നും തന്നെ അറിയില്ല. നീരവിനെ വിവാഹം ചെയ്യുകയും സാമ്പത്തികമായി വലിയ ചൂഷണങ്ങൾക്ക് അയാളെ വിധേയനാക്കുകയും ഒടുവിൽ പിടിക്കപ്പെട്ടപ്പോൾ പക വീട്ടുവാൻ വേണ്ടി അയാളുടെ വാഹനത്തിൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചിട്ട് പോലീസിൽ വിവരമറിയിച്ച് അങ്ങനെ നീരവിനെ ജയിലിലാക്കി തടി തപ്പുകയായിരുന്നു അനാമികയും അച്ഛനും അമ്മയും. വർഷങ്ങൾ നീണ്ട ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നീരവ് അനാമികയെ അന്വേഷിച്ചിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുവാൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പം റെസ്റ്റോറന്റിലേക്ക് എത്തിയ അനാമിക ഒരു ഞെട്ടലോടുകൂടി നീരവിനെ കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നു. വേഗത്തിൽ തന്നെ അനാമിക ആ ഭക്ഷണശാലയിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് നീരവ് അവരെ പിന്തുടരുകയും തുടർന്ന് അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചില തീരുമാനങ്ങളൊക്കെ താൻ പറയുകയും ചെയ്യുകയാണ്. നീരവ് പറയുന്നത്, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് താൻ കാലങ്ങളായി കാത്തിരുന്നത്. നിങ്ങൾ എന്നോട് കാട്ടിക്കൂട്ടിയതിനൊക്കെ പ്രതികാരം ചെയ്യുവാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൊരിക്കലും ഒരു ആക്രമണമല്ല. അങ്ങനെ നിങ്ങളെ ആക്രമിച്ചിട്ട് എനിക്കൊന്നും നേടുവാനില്ല. മാത്രവുമല്ല, വീണ്ടും ഒരു ജയിൽ ശിക്ഷ അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. അച്ഛനും അമ്മയും മോളും കൂടി കണ്ടമാനം പണം എന്നിൽ നിന്ന് ഊറ്റിയിട്ടുണ്ട്. മാത്രവുമല്ല, നിങ്ങളുടെ കുരുട്ടുബുദ്ധി കാരണം സമൂഹത്തിൽ എനിക്കുണ്ടായിരുന്ന വിലയും നിലയും എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ ജയിലിലുമായി. പക്ഷേ എനിക്കിനി ജീവിക്കണം. അങ്ങനെ ജീവിക്കണമെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ മടക്കി കിട്ടിയേ പറ്റൂ. മാത്രവുമല്ല, ഞാൻ കൊടുത്ത വില അത് നിസ്സാരമായ വിലയല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പലിശയുൾപ്പെടെ എനിക്ക് മടക്കി കിട്ടണം. അതുകൊണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അൻപത് ലക്ഷം രൂപ നിങ്ങൾ എനിക്ക് തരണം. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ അൻപത് ലക്ഷം രൂപ എന്നുള്ളത് നിങ്ങൾക്ക് നിസ്സാരമാണ്. കാരണം ഈ ദേശത്തെ ഏറ്റവും വലിയ കോടീശ്വരന്റെ കുടുംബത്തിലാണ് അനാമിക ഇപ്പോൾ കഴിയുന്നത്. അനന്തപുരിയിലെ മരുമകളായ അനാമികയ്ക്ക് അൻപത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത് നിസ്സാരമാണ്. പക്ഷേ എനിക്ക് അൻപത് ലക്ഷം വലിയൊരു എമൗണ്ടാണ്. അതുകൊണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും എത്തും. ഈ പറഞ്ഞ തുകയിൽ ഒരു രൂപ പോലും കുറയാതെ എല്ലാം റെഡിയാക്കി വെക്കണം. ഇല്ല എങ്കിൽ നീയും ഞാനുമായി ഉണ്ടായിരുന്ന സമയത്ത് നീ എനിക്ക് സമ്മാനിച്ച കുറേയേറെ ഫോട്ടോസുണ്ട്. അതൊക്കെ അനന്തപുരിയിലും നാട്ടിലും പറന്ന് കളിക്കും. ഇത് പറഞ്ഞ് നീരവ് പുറത്തേക്ക് പോകുമ്പോൾ അച്ഛനും മകളും അമ്മയും കൂടി അങ്കലാപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. ചതിവിലൂടെയും വഞ്ചനയിലൂടെയും ആണെങ്കിലും ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് സുരക്ഷിതമാക്കാമെന്ന് കരുതി പണി തുടങ്ങിയതാണ്. പക്ഷേ തുടർന്നങ്ങോട്ട് നടത്തിയ ഓരോ നീക്കങ്ങളും വിവരക്കേട് കൊണ്ടും കൃത്യമായ പ്ലാനിങ്ങുകളുടെ അഭാവം കൊണ്ടും പൊളിഞ്ഞു പോവുകയായിരുന്നു. ഇപ്പോഴിതാ ഒന്നിനു പുറകെ ഒന്നായി പല കേസുകൾ, ഏതു നിമിഷവും പിടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവ്, എങ്ങനെ രക്ഷപ്പെടുവാൻ കഴിയും എന്ന് തലപുകഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് പഴയ കഥകളും കൊണ്ട് നീരവിൻ്റെ രംഗപ്രവേശനവും. എന്തായാലും ഇനിയിപ്പോൾ മുൻപോട്ട് നീങ്ങണമെങ്കിൽ അനന്തപുരിയിൽ കയറി കളിക്കാൻ കഴിയില്ല. പകരം ഈ വീടും സ്ഥലവും വിറ്റിട്ട് അൻപത് ലക്ഷം രൂപ നീരവിന് കൊടുത്ത് അവനെ ഒഴിവാക്കുക, അതാണ് അനാമികയുടെ തീരുമാനം. എന്നാൽ വേണുവാകട്ടെ ആ തീരുമാനത്തെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. വേണു പറയുന്നത്, അനന്തപുരിക്കാർ അഭിമാനികളാണ് മോളെ, തന്നെയുമല്ല ഒരു പരിധിക്കപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും ചലിക്കില്ല. അതുകൊണ്ട് ഈ അൻപത് ലക്ഷം രൂപയും അനന്തപുരിയിൽ നിന്ന് തന്നെ കണ്ടെത്തിയേ പറ്റൂ. പിന്നെ ഈ മൂന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവൻ വരട്ടെ, പണം കൊടുക്കാമെന്ന് തീർച്ചയായിട്ടും പറയാം, പക്ഷേ അതിന് കുറച്ച് സമയം വേണം. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയെടുത്തെങ്കിൽ അതും നമ്മൾ നടത്തിയിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അനാമികയുമായി അനന്തപുരിയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് വേണു. എന്നാൽ അനാമികയ്ക്ക് ഒരു കോൺഫിഡൻസുമില്ല. എങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് നീക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. ആ സമയത്ത് രേവതി അനാമികയുടെ കാതിൽ ഒരു തന്ത്രം മോതിക്കൊടുക്കുകയാണ്. മോളെ, ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിൽ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. അനന്തപുരിയിൽ നിന്ന് നിന്നെ പുറത്താക്കുവാൻ കഴിയാത്ത രീതിയിൽ നിന്റെ അവകാശം നീ അവിടെ ഊട്ടി ഉറപ്പിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ അവിടെയാണ് നിന്റെ മിടുക്ക് നീ കാണിക്കേണ്ടത്. ഞങ്ങൾ കുറച്ചു നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനിയെ നീ സ്നേഹിക്കണമെന്നും അവനുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നയത്തിൽ അവനെ നിന്നിലേക്ക് അടുപ്പിക്കണമെന്നുമൊക്കെ. അനിയിൽ നിന്നും നിനക്കൊരു കുഞ്ഞു ജനിക്കണം. പക്ഷേ നിനക്കവനെ കണ്ണു കീറിയിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാ. നിനക്ക് അവൻ്റെ പണം മാത്രം മതി. അതൊരുമാതിരി ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത് എന്ന നയമാണ്. അതുകൊണ്ട് ആ പിടിവാശിയൊക്കെ മാറ്റണം. ഇനിയിപ്പോൾ മുൻപോട്ട് നീങ്ങണമെങ്കിൽ അനിയെ നീ കുരുക്കിയേ പറ്റൂ.
അനാമികയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് സുഖിക്കുന്നേയില്ല. മുഖമൊക്കെ ഇങ്ങനെ കൊത്തി വീർപ്പിച്ച് അനാമിക ഇരിക്കുകയാണ്. അപ്പോൾ രേവതി വീണ്ടും പറയുകയാണ്, കുഞ്ഞെ, മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്ക് വ്യക്തതയില്ല. ചിലപ്പോൾ നമ്മളൊക്കെ ഒരുമിച്ച് അകത്തു പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്ന് വെച്ചാൽ കൈവിട്ട കളികളാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നനഞ്ഞിറങ്ങി ഇനിയിപ്പോൾ കുളിച്ചു കയറുകയേ ഉള്ളൂ മാർഗം. അതുകൊണ്ട് മോള് അമ്മ പറയുന്നതൊന്ന് അനുസരിക്ക്. അനിയുടെ മുൻപിൽ നീ കുറച്ച് സ്നേഹത്തോടും സൗമ്യമായിട്ടുമൊക്കെ ഒന്ന് അഭിനയിക്ക്. അവൻ എന്തെങ്കിലുമൊക്കെ നിന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞാലും തർക്കുത്തരങ്ങളൊന്നും പറയാതെ തൽക്കാലം അതൊക്കെ കേട്ടില്ല എന്ന് നടിച്ച് സ്നേഹത്തോടു കൂടി അവനോട് ഇടപഴകണം. മാത്രവുമല്ല, ഇതിനിടയിൽ മോള് ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അമ്മ പറയാം എന്ന് പറഞ്ഞ് അനാമികയുടെ ചെവിയിൽ എന്തോ ഒന്ന് മന്ത്രിച്ചു കൊടുക്കുകയാണ്. പറയുന്നത് മറ്റൊന്നുമല്ല, നിന്നോട് അനിക്ക് യാതൊരു താല്പര്യവുമില്ലെങ്കിൽ പോലും അനിയെ എങ്ങനെയെങ്കിലും നീ മയക്കിയെടുക്കണം. എന്നിട്ട് അവനൊപ്പം കിടക്ക പങ്കിടണം. ഇനി അവനതിന് തയ്യാറല്ലെങ്കിലും നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം നോക്കാം. എന്ന് വെച്ചാൽ അവനെ മയക്കുവാനുള്ള ഒരു മരുന്ന് പാലിൽ കലർത്തി അവന് കൊടുക്കണം. അങ്ങനെ അവൻ മയങ്ങുമ്പോൾ അവൻ്റെ കൂടെ കിടന്നുകൊണ്ട് നീ കുറച്ച് ഫോട്ടോസെങ്കിലും എടുക്കണം. നീ ഇവിടെ നന്നായിട്ട് മിടുക്ക് കാട്ടിയാൽ അവനിൽ നിന്നും തീർച്ചയായിട്ടും നിനക്കൊരു കുഞ്ഞു ജനിക്കും. അത്രയും സംഭവിച്ചാൽ പിന്നെ ആർക്കും ഒരു വിധത്തിലും നിന്നെ അവിടുന്ന് പറിച്ചു കളയുവാൻ കഴിയില്ല. ആ കുഞ്ഞ് അനന്തപുരിയിലെ നിന്റെ അടിത്തറ ഊട്ടി ഉറപ്പിക്കും. ഇനി അതൊന്നും പറ്റുന്നില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം മറ്റുള്ളവരെ നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തുവാനുള്ള തെളിവെങ്കിലും ഈ അവസരത്തിൽ സൃഷ്ടിക്കണം. അതിനുള്ളതാണ് ഈ ഫോട്ടോസ്. പിന്നെ അനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പറയുന്നത് പോലെ അത്ര ഭീകരനൊന്നുമല്ല. നീ അവനോട് എങ്ങനെയാണോ ഇടപെട്ടത് അതുപോലെ തന്നെ അവൻ തിരികെ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹമുള്ള പയ്യനാണ്. അവന് ആത്മാർത്ഥമായ സ്നേഹം കൊടുത്താൽ തീർച്ചയായിട്ടും അവനത് തിരിച്ചു തരും. ഇതൊക്കെ കേട്ടിട്ട് മനസ്സില്ലാ മനസ്സോടെ അനാമിക തല കുലുക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് അനിയെ ട്രാപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അനാമികയും വേണുവും രേവതിയും കൂടി അനന്തപുരിയിലേക്ക് വീണ്ടും യാത്ര ചെയ്യുന്നു. അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയ അനാമിക ഓഫീസിൽ നിന്നും അനിയെത്തിയപ്പോൾ ജീവിതത്തിൽ ആദ്യമായി പതിവില്ലാത്തൊരു സ്നേഹപ്രകടനവുമായി അടുത്തുകൂടുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ അനിക്കാകെ ആശ്ചര്യമാവുകയാണ്. സാധാരണ അനി ഓഫീസിൽ നിന്ന് വന്നു കയറുമ്പോൾ കട്ടിലിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുന്ന അനാമികയാണ് കാണുന്നത്. അനി വന്നു എന്നറിഞ്ഞാൽ യാതൊരു ഭാവഭേദവുമില്ലാതെ തൻ്റെ ലോകത്ത് തന്നെയായിരിക്കും അനാമിക. എന്നാൽ അനി വന്നു കയറിയ പാടെ ഇപ്പോൾ അനിക്ക് ചായ എടുക്കുവാൻ വേണ്ടി പെട്ടെന്ന് അനാമിക അടുക്കളയിലേക്ക് പോകുന്നു. ചായയുമായിട്ട് വന്നതിന് ശേഷം കുളിക്കുവാൻ എണ്ണ പുരട്ടി കൊടുക്കുന്നു, ടവൽ എടുത്തു കൊടുക്കുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അനി അമ്പരന്ന് ചോദിക്കുകയാണ്, എടി അനാമികെ, നിനക്കെന്താണ് ഇന്ന് പറ്റിയത്? ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്. ഇതൊക്കെ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുകയാണ്. സാധാരണ ഞാൻ ഈ മുറിക്കകത്ത് വന്നു കയറിയാൽ അങ്ങനെ ഒരാളിവിടെ വന്നതായിട്ട് നീ ശ്രദ്ധിക്കാറ് പോലുമില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അനാമികയുടെ മറുപടി, അനി, നമ്മൾ എത്ര കാലമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വഴക്കും വക്കാണവുമായിട്ട് മുൻപോട്ട് പോകുന്നത്? നമ്മൾ തമ്മിൽ സത്യത്തിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഞാൻ ചിന്തിച്ചിട്ട് ഒരു കൊച്ചു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം മുഴുവനും ഇങ്ങനെ വഴക്കും മല്ലുമായിട്ട് നീങ്ങുന്നത് ശരിയല്ല എന്ന് തോന്നുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ ജീവിതം എനിക്ക് മടുത്തു. എത്ര കാലം ഇങ്ങനെ ഉന്തിത്തള്ളി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? നമുക്കൊക്കെ പ്രായമായിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചതുകൊണ്ട് ഒരു കഥയുമില്ലല്ലോ. നമുക്കും വേണ്ടേ ഒരു ജീവിതം? നമുക്കും താലോലിക്കുവാൻ ഒരു കുഞ്ഞു വേണ്ടേ? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ലോകമുണ്ടാക്കിയെടുക്കണ്ടേ? അപ്പോൾ അനി പറയുകയാണ്, ഓഹോ, അപ്പോൾ അതാണ് കാര്യമല്ലേ? എൻ്റെ പൊന്നനാമികെ, മറ്റാരേക്കാളും അധികം എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. നിനക്കൊരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനോ അതിനെ പോറ്റി വളർത്തുവാനോ ഒരു കുടുംബിനിയായി ജീവിക്കാനോ ഒന്നും കഴിയില്ല. കാരണം നിന്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അതൊന്നുമല്ല. നീ അനന്തപുരിയിലേക്ക് വന്നു കയറിയത് തന്നെ ഇവിടുത്തെ മരുമകളായി ജീവിക്കുവാനോ എൻ്റെ ഭാര്യയാകുവാനോ അല്ല. എന്തിനേറെ മുൻപ് പറഞ്ഞതുപോലെ എൻ്റെ കവിതകൾ പോലും ഇഷ്ടപ്പെട്ടിട്ടല്ല നീ ഇവിടേക്ക് വന്നത്. നിനക്കാവശ്യം പണമായിരുന്നു, ആഡംബര ജീവിതമായിരുന്നു നിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമല്ലേ നീ അനന്തപുരിയിൽ കയറി പറ്റിയത്. അതുകൊണ്ട് കൂടുതൽ എന്നെ പൊട്ടൻ കളിപ്പിക്കാനൊന്നും ശ്രമിക്കരുത്. ഇമാതിരി കളികൾക്കൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ അതിനൊന്നും കൂടുകയുമില്ല. അതുകൊണ്ട് നീ പോയി നിന്റെ പണി വല്ലതും നോക്ക്. ഇത് കേട്ടപ്പോഴേക്കും അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വീണ്ടും വളരെ സൗമ്യത അഭിനയിച്ചുകൊണ്ട് അനാമിക പറയുകയാണ്, എന്താ ഇനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അങ്ങനെയൊന്നും ആവില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ വെച്ച് അതെല്ലാം ഞാൻ നിർത്തുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ സന്തോഷമുള്ളൊരു കുടുംബജീവിതം നയിച്ച് മുൻപോട്ട് പോകണം. അതാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇന്ന് നിനക്ക് വേണ്ടി ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത്രയും കേട്ടപ്പോഴേക്ക് അനി ചോദിക്കുകയാണ്, നീയോ? നീ എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കുമെന്നോ? അതിന് ചിക്കൻ കറി പോയിട്ടൊരു ചമ്മന്തി അരയ്ക്കാൻ പോലും നിനക്കറിയില്ലല്ലോ. നീ അടുക്കളയിൽ കയറാറില്ലല്ലോ. ഏതൊക്കെ സാധനങ്ങൾ അടുക്കളയിൽ എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പോലും അറിയാത്ത നീ എന്ത് കറി ഉണ്ടാക്കുമെന്നായി പറയുന്നത്? എൻ്റെ പൊന്നനി, അതൊക്കെ എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കി കാണിക്കാം. പിന്നെ ഈ കാലത്തൊരു ചിക്കൻ കറി ഉണ്ടാക്കാനാണോ വലിയ പാട്? ഇന്റർനെറ്റിൽ എല്ലാ റെസിപ്പികളും സുലഭമായി കിടക്കുകയല്ലേ. നീ നോക്കിക്കോ, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയുമായിട്ടായിരിക്കും അനാമിക നിന്നെ ഭക്ഷണത്തിന് വിളിക്കുന്നത്. അനാമികയും അനിയും തമ്മിൽ റൂമിനകത്തിരുന്നു കൊണ്ട് ഈ അടക്കം പറച്ചിലുകളൊക്കെ നടത്തുന്നത് പുറത്ത് അവ്യക്തമായി ജാനകി കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം അനിയുടെ മുറിയിൽ നിന്നും സാധാരണ കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ ഉച്ചത്തിലുള്ളതും വഴക്കിൻ്റേതുമാണ്. എന്നാൽ ഇപ്പോൾ വളരെ ശാന്തമായിട്ട്, അതും കുറേ നേരമായിട്ട് എന്തൊക്കെയോ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ജാനകി നിന്നിടത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ മോനും അനാമിക മോളും തമ്മിൽ സ്നേഹത്തിലായോ? എൻ്റെ പ്രാർത്ഥന നീ കേട്ടോ? എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ആദർശും അബിയും ഒക്കെ കുടുംബമായി, ഇരുവർക്കും ഏറെ താമസിയാതെ ഓരോ തലമുറകളും ജനിക്കും. പക്ഷേ എൻ്റെ മകൻ മാത്രം ഇങ്ങനെ വേദനപ്പെട്ട് നടക്കുന്നത് എത്രയോ നാളുകളായി ഞാൻ കാണുകയാണ്. അതിനൊരു അറുതിയാണല്ലോ ഇപ്പോൾ വരുവാൻ പോകുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് ജാനകി സന്തോഷത്തോടെ നടന്നു നീങ്ങുകയാണ്. തുടർന്ന് അനാമിക അനിക്ക് വേണ്ടി ചിക്കൻ കറി ഉണ്ടാക്കുവാൻ അടുക്കളയിലേക്ക് കയറുന്നു. അല്പസമയങ്ങൾക്ക് ശേഷം അനന്തപുരിയിൽ അത്താഴത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടു. ഭക്ഷണമേശയിലേക്ക് എല്ലാവരും കഴിക്കുവാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ അക്കൂട്ടത്തിൽ അനാമികയും എത്തുകയാണ്.
സാധാരണ അനാമിക ഒറ്റയ്ക്കിരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. എന്നാൽ ഇപ്പോൾ അനാമിക വളരെ സന്തോഷത്തോടെ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് എൻ്റെ ഭക്ഷണമാണ്, അടിപൊളി ചിക്കൻ കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അനിയുമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണമേശയിലേക്ക് ചിക്കൻ കറിയും മറ്റുള്ള വിഭവങ്ങളും വിളമ്പുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അത്ഭുതത്തോടുകൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയും കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ മന്ത്രിക്കുകയും ചെയ്യുകയാണ്. എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് ഭക്ഷണങ്ങൾ വിളമ്പിയതിനു ശേഷം അനാമികയും അവർക്കൊപ്പം ഭക്ഷണത്തിനിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയും ഉണ്ടാക്കിയ ചിക്കൻ കറിയുടെ ടേസ്റ്റൊക്കെ നോക്കി. എന്നിട്ട് കാര്യമായ രുചിയൊന്നുമില്ലെങ്കിലും തരക്കേടില്ല എന്നൊരഭിപ്രായം പറഞ്ഞു. എന്നാൽ അനി പറയുകയാണ്, ഇതെനിക്കിഷ്ടപ്പെട്ടില്ല. ഇവിടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യക്തിപരമായി മനസ്സിലാക്കി ഭക്ഷണം ചെയ്യുന്ന ഒരാളുണ്ട്, അത് നയനേടത്തിയാണ്. നീ ഇനി തലകുത്തി മറിഞ്ഞ് ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതിൻ്റെ ഏഴ് അയലത്ത് വരില്ല എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയ്ക്ക് ആകെപ്പാടെ ദേഷ്യം വരികയാണ്. പക്ഷേ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം എന്ന് പറഞ്ഞതുപോലെ അനാമിക ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മൗനമായിരിക്കുകയാണ്. തുടർന്ന് ഉറങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു ഗ്ലാസ് പാലുമായി അനാമിക അനിയുടെ അരികിലേക്ക് വരുന്നു. ആ പാലിനുള്ളിലേക്ക് അമ്മ രേവതി കൊടുത്ത എന്തോ ഒരു പൊടിയും കലർത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു വരവ് അനിക്ക് ഇഷ്ടപ്പെട്ടു. അനി പറയുകയാണ്, ഇത് കൊള്ളാലോ, കല്യാണത്തിന് മുമ്പ് രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നീ വന്നതിന് ശേഷം അതെല്ലാം മുടങ്ങിക്കിടക്കുകയായിരുന്നു. കാരണം എനിക്ക് പാല് തരേണ്ട നിനക്ക് അതിനൊന്നുമല്ലായിരുന്നല്ലോ നേരം. ഇത് പറഞ്ഞുകൊണ്ട് ആ പാല് വാങ്ങി അനി ഒറ്റ വലിക്ക് കുടിക്കുകയാണ്. പാല് കുടിച്ച നിമിഷങ്ങൾക്കുള്ളിൽ അനി വല്ലാത്ത ക്ഷീണത്തോടുകൂടി കട്ടിലേക്ക് കയറി കിടക്കുകയും കിടന്ന പാടെ ഉറങ്ങുകയും ചെയ്യുന്നു. പണി പറ്റി എന്ന് ബോധ്യപ്പെട്ട അനാമിക അനിയെ കുടുക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അനിക്കൊപ്പം ബെഡിലേക്ക് കയറിക്കിടന്ന അനാമിക തൻ്റെ ചുണ്ടുകളിൽ പുരട്ടിയിരുന്ന ലിപ്സ്റ്റിക്ക്, നെറ്റിയിലുണ്ടായിരുന്ന ചിന്തൂരം അതൊക്കെ അല്പാൽപമായി തൊട്ടെടുത്ത് അനിയുടെ നെറ്റിയിലും കവിളിലും ചുണ്ടിലുമൊക്കെയായി തേച്ചു പിടിപ്പിക്കുകയാണ്. എന്നിട്ട് അനിയെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് കുറച്ചധികം ഫോട്ടോസ് തൻ്റെ ഫോണിലെടുക്കുകയാണ്. ഈ കലാപരിപാടികളെല്ലാം തീർത്ത ശേഷം വിഷം നിറഞ്ഞ നാവോടുകൂടി അനാമിക പറയുകയാണ്, തീർന്നടാ, ഇതോടുകൂടി നീ തീർന്നു. ഇനി നീ കളിക്കുന്നത് എനിക്കൊന്ന് കാണണം. നേരമൊന്ന് വെളുക്കട്ടെ, ബാക്കിയൊക്കെ ഞാൻ അന്നേരം പറയാം എന്ന് പറഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് അനാമികയും കിടന്നുറങ്ങുകയാണ്. അതിരാവിലെ അനി ഉറക്കമുണരുമ്പോൾ താൻ ആകെ അനാവൃതനായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രവുമല്ല, തന്നോട് പറ്റിച്ചേർന്ന് അനാമികയും കിടക്കുന്നുണ്ട്. തൻ്റെ കൈകൾ അനാമികയുടെ മുകളിലാണ്. പെട്ടെന്നത് കണ്ടുകൊണ്ട് അനി ഞെട്ടിച്ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഞാൻ എന്തൊക്കെയാണ് ഈ കാണുന്നത്? എടി അനാമികെ, നീ എന്തിനാണ് എനിക്കൊപ്പം ഈ കട്ടിൽ കയറി കിടന്നത്? അപ്പോൾ അനാമിക പറയുകയാണ്, എന്താ അനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കഴിഞ്ഞ രാത്രിയിൽ ഇവിടെ സംഭവിച്ചതൊന്നും നീ അറിയാതെയായിരുന്നോ? കഴിഞ്ഞ രാത്രിയിൽ എന്ത് സംഭവിച്ചെന്നാണ് നീ പറയുന്നത്? നിനക്ക് വട്ടാണോ? വട്ട് എനിക്കല്ലടാ, നിനക്കാണ്. ഒന്നും അറിയാത്തതുപോലെയുള്ള നിന്റെ സംസാരം. എടി നീ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ, വെറുതെ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതെ. എടാ, അതൊക്കെ ഇപ്പോൾ ഞാനെങ്ങനെയാണ് നിന്റെ മുഖത്ത് നോക്കി ഇനി പറയുന്നത്? എനിക്ക് നാണമാണ്. എടി നീ എന്തൊക്കെയാണ് ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ വിളിച്ചു പറയുന്നത്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആഹാ, അപ്പോൾ ഇന്നലെ രാത്രിയിൽ നടന്നതൊന്നും ഓർമ്മയില്ലെന്നാണോ നീ പറയുന്നത്? ആ, നീ ഇന്നലെ രാത്രി ഒരു ഗ്ലാസ് പാല് കൊണ്ടുവന്ന് എനിക്ക് കുടിക്കാൻ തന്നത് ഓർക്കുന്നുണ്ട്. പിന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉറങ്ങിപ്പോയി.
അത് ശരി, പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നീ ഓർക്കില്ല. അതിന് നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ രാത്രിയിൽ നീ കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ ഇനിയിപ്പോൾ എങ്ങനെയാണ് നിന്റെ മുഖത്ത് നോക്കി പറയുന്നത്? എടി, നീ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ കയ്യിൽ നീ വാങ്ങിക്കും. അനി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഇന്നലെ രാത്രിയിലാണ് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടന്നത്. എന്തോന്ന് ഫസ്റ്റ് നൈറ്റ് നടന്നെന്നോ? നമ്മുടെയോ? അനാമിക, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ ഇറങ്ങി പോകുന്നുണ്ടോ? എനിക്ക് രാവിലെ ഓഫീസിൽ പോകണം, സമയമില്ല. ആഹാ, ഞാൻ ഈ പറയുന്നതൊക്കെ കള്ളമാണെന്നാണോ നിന്റെ വിചാരം? അങ്ങനെയാണെങ്കിൽ നീ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ അനാമിക തൻ്റെ ഫോണിൻ്റെ ഗ്യാലറിയിൽ നിന്നും ഫോട്ടോസ് ഓരോന്നായി എടുത്ത് അനിയെ കാണിക്കുകയാണ്. ഇതെല്ലാം കണ്ട് നടുങ്ങി തരിച്ചു നിൽക്കുന്ന അനിയോട് അനാമിക പറയുകയാണ്, ഇതൊക്കെ കണ്ടിട്ട് ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നീയൊന്ന് ഊഹിച്ചു നോക്ക്. സാരമില്ല, ഒരു രണ്ടു മാസം കൂടി കഴിയുമ്പോൾ നീ ഒരു അച്ഛനാകാൻ പോകുന്നു എന്നുള്ള വാർത്ത കൂടി നിനക്ക് കേൾക്കാം. അപ്പോൾ എല്ലാം വ്യക്തമാകും. ഇത്രയും കേട്ടപ്പോഴേക്കും അനി ആകെ കൂടി ഹൃദയം തകർന്നതുപോലെ തരിച്ചു നിൽക്കുകയാണ്. അനാമിക ആ മുറിയിൽ നിന്നും പതുക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹൃദയത്തിൽ പറയുകയാണ്, അമ്മയുടെ തന്ത്രങ്ങൾ ഫലിച്ചു, ഇത് മതി, അവൻ വിശ്വസിച്ചു. ഇനിയിപ്പോൾ അവൻ കൂടുതലൊന്നും കളിക്കാൻ വരില്ല. ഇതിൽ കൂടി ഈ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരെ ഞാൻ വിശ്വസിപ്പിക്കും. തുടർന്ന് അനാമിക ജാനകിയുടെ അടുക്കലേക്ക് കുളിച്ചൊരുങ്ങി മുടിയുമൊക്കെ കെട്ടിക്കൊണ്ട് ഇറങ്ങി ചെല്ലുകയാണ്. പതിവില്ലാതെ അതിരാവിലെ കുളിച്ചൊരുങ്ങി ഇറങ്ങി വരുന്ന അനാമികയെ കണ്ടപ്പോഴേക്കും ജാനകി ചോദിക്കുകയാണ് അത്ഭുതത്തോടെ, ഇതെന്താ മോളെ, പതിവില്ലാതെ നീ അതിരാവിലെ കുളിച്ചൊരുങ്ങിയാണല്ലോ ഇറങ്ങി വരുന്നത്? അല്ല, ഞാൻ നിന്നെ ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ അനാമിക ഒരു കള്ളച്ചിരിയും നാണവുമായിട്ട് അത് അത് പിന്നെ ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോവുകയാണ്. ആ സമയത്ത് ജാനകിയുടെ മുഖത്തൊരു ചിരി പടരുന്നുണ്ട്. ഇന്നലെ രാത്രിയിലെ അവരുടെ മുറിയിലെ അടക്കം പറച്ചിലുകളും സംസാരങ്ങളുമൊക്കെ അവ്യക്തമായി താൻ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോഴേ മനസ്സിൽ ചിന്ത വന്നതാണ്. എന്നാൽ ഇപ്പോൾ രാവിലെ ഈ ഒരു കാഴ്ച കൂടി കണ്ടപ്പോൾ ജാനകി മനസ്സിൽ ഉറപ്പിച്ചു, ദൈവങ്ങൾ പ്രാർത്ഥന കേട്ടുവെന്ന്. തുടർന്ന് ജാനകി വേഗം ദേവയാനിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് ജലജയോടും ഇതേപ്പറ്റി സംസാരിക്കുന്നു. അങ്ങനെ അനന്തപുരിയിൽ മുഴുവൻ ഈ വാർത്ത എല്ലാവരുടെയും കാതുകളിലെത്തുകയാണ്. അനിയും അനാമികയും തമ്മിൽ വേർപിരിയരുത്, അവർ കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന അനന്തപുരിയിലെ ആൾക്കാർ ഈ കപട നാടകത്തെ വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം അനാമികയ്ക്കെതിരെയുള്ള നീക്കങ്ങളൊക്കെ മയപ്പെടുത്തുകയാണ്. പിന്നീട് കാണുന്നത് അനാമികയും വേണുവും രേവതിയും കൂടി ഫോണിൽ കൂടി അല്പമില്ലാത്ത സന്തോഷത്തോടുകൂടി ആഹ്ലാദിച്ചർമാദിക്കുന്ന കാഴ്ചയാണ്. അനന്തപുരിക്കാരെ കബളിപ്പിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. വലിയ ഭൂകമ്പം മുമ്പിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതി ഭയപ്പെട്ടിരുന്നവർക്ക് മുമ്പിൽ ഒറ്റ രാത്രി കൊണ്ട് കാര്യങ്ങളെല്ലാം മാറി മറിയുന്നു. അനന്തപുരിയിൽ അനാമികയ്ക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാവുകയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്നുകൊണ്ട് മുൻപിലുള്ള പ്രശ്നങ്ങളെയൊക്കെ നിസ്സാരമായി ഒഴിവാക്കി വിടാം. ഈ സന്തോഷത്തോടുകൂടി വേണു രേവതിയുടെ മുമ്പിൽ ഉള്ളു തുറന്നു ചിരിക്കുകയാണ്. അനന്തപുരിയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വേണുവിൻ്റെയും രേവതിയുടെയും ഈ സന്തോഷത്തിന് എത്ര ദിവസത്തെ ആയുസ്സുണ്ടാകും? നീരവിൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? അനന്തപുരിയിൽ ഇനിയും പഴയതുപോലെ അനാമികയ്ക്ക് മോഷണം നടത്തുവാൻ കഴിയുമോ?
നന്ദു അന്വേഷണത്തിലാണ്. ഏതെങ്കിലും തെളിവുകൾ ശേഖരിക്കുവാനും അനാമികയ്ക്കും അച്ഛനും അമ്മയ്ക്കുമെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുവാനും നന്ദുവിന് കഴിയുമോ? നമുക്ക് കാത്തിരിക്കാം വരുവാനുള്ള ആ എപ്പിസോഡുകൾക്ക് വേണ്ടി. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കുന്നു.